ഈ പോകുന്ന ആ ഒരു ആധിക്യം നമ്മൾ ഊറ്റിക്കളയുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതും കംപ്ലീറ്റ് ചെരിച്ച് വെള്ളം ധൈര്യമായിട്ട് കളയാം.
കളയാം, ഇത്രേ പോവുള്ളൂ. ഇതുണ്ടോ?
ഈ പൊടി അഥവാ 100 എന്ന് പറയുന്നത് അതിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റി കിടന്നുകൊള്ളും. നമുക്കത് ലൈറ്റത്ത് നോക്കുകയാണെങ്കിൽ ഹലോ നമസ്കാരം, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വെള്ളക്കൂവ. എന്തുകൊണ്ടാണ് വെള്ളക്കൂവ ഓരോ വീടുകളിലും വേണമെന്ന് കാരണവന്മാർ പറയുന്നത്? അതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. വെള്ളക്കൂവയുടെ ഗുണങ്ങൾ, അതിൻ്റെ പ്രോസസ്സിങ് നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കുട്ടികൾക്ക് 100% ഏറ്റവും ആരോഗ്യപ്രദമായൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം. അവരുടെ ഭാവിയെ ഓർത്ത് ആശങ്കപ്പെടേണ്ട. അപ്പോൾ വെള്ളക്കൂവ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നത്? വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗ്രോ ബാഗിൽ ഇത് കൃഷി ചെയ്യാം. അധികം സ്ഥലം വേണ്ട, വീടിൻ്റെ മുറ്റത്ത് വയ്ക്കാം, ടെറസിൻ്റെ മുകളിൽ വയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ വെള്ളക്കൂവയുടെ കൃഷി രീതികൾ, പ്രോസസ്സിങ് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഷിനോനെയാണ്. ഇത് നമ്മുടെ സ്ഥലം എവിടെയായിരുന്നു ഷിനോ?
ഇടുക്കി ജില്ലയിലെ എഴുമേല്.
ഇടുക്കി ജില്ലയിലെ എഴുകുംവയൽ എന്ന സ്ഥലത്താണ്. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഏലത്തോട്ടത്തിൽ കുരുമുളക് കൃഷി ചെയ്യുന്നു അല്ലേ?
അതെ അതെ,
അതല്ലെങ്കിൽ കുരുമുളകിൻ്റെ ഇടയിൽ ഏലം ഇടവേള എന്ന് വേണമെങ്കിലും പറയാം. അതിന് നമ്മളൊരു മുൻ എപ്പിസോഡ് ചെയ്തിരുന്നു. വളരെ നന്നായി പോകുന്നു കൃഷിയൊക്കെ,
കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ പോകുന്നു.
നന്നായിട്ട് തന്നെ പോകുന്നു. അദ്ദേഹം അന്ന് മറ്റൊരു കണ്ടുപിടുത്തം ഉണ്ടായിരുന്നു. അത് നമ്മുടെ അറക്കപ്പൊടി ചീളുകൾ ഏലത്തിന് വളമായി ഉപയോഗിക്കുന്നു. വളരെ നല്ല മികച്ച റിസൾട്ട് കിട്ടിയ ആളായിരുന്നു. ഇപ്പോഴത് നന്നായി പോകുന്നു, ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പം കിട്ടാനുള്ള അവൈലബിലിറ്റി കുറവാണ് എങ്കിലും നമ്മൾ പരമാവധി കിട്ടുന്നിടത്തു നിന്നെല്ലാം നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്.
അവൈലബിലിറ്റി പ്രശ്നം മാത്രമേ ഉള്ളൂ. കളക്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്, വൃത്തിയായിട്ട് പോകുന്നുണ്ട്.
അത് നന്നായിട്ട് പോകുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അദ്ദേഹം കുറച്ച് കൂവ അന്ന് വന്നപ്പോൾ നമ്മൾ നോട്ട് ചെയ്തിരുന്നായിരുന്നു.
അതെ
കുറച്ച് കൂവ അദ്ദേഹം മുറ്റത്തിൻ്റെ സൈഡിൽ കൃഷി ചെയ്തിരുന്നു. അപ്പോൾ അന്നത് പറിക്കാറായില്ലായിരുന്നു. അതുകൊണ്ട് അന്ന് അതിൻ്റെ പ്രോസസ്സുകൾ കാണിക്കാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് കുട്ടികളുള്ള വീട്ടിൽ അദ്ദേഹം നിർബന്ധമായും കൃഷി ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഈ പ്രോട്ടീൻ പൗഡറൊക്കെ കാശ് കൊടുത്ത് മേടിക്കേണ്ട ഒരു കാര്യവുമില്ല അല്ലേ?
അതെ അതെ
നാച്ചുറൽ സോഴ്സ് നമ്മുടെ വീട്ടുമുറ്റത്ത് അവൈലബിൾ ആണ്.
അതെ അതെ. നിസ്സാരം ഒരു ചിലവും ഇല്ലാതെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു സംഭവമാണ് കൂവ എന്ന് പറയുന്നത്.
വൺസ് വിത്ത് മേടിച്ചാൽ മതി,
ഒരു പ്രാവശ്യം വിത്ത് മേടിച്ചു, നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം വിത്ത് മേടിച്ചില്ല, പിന്നെ മൾട്ടിപ്ലൈ ചെയ്ത് അതിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ വിത്തുകളുണ്ടാകും. പിന്നെ നമ്മൾ വിത്തിൻ്റെ അന്വേഷിക്കേണ്ട കാര്യമില്ല.
ഉണ്ടാവും, കാര്യമില്ല. നമുക്കൊരു വീട്ടിൽ 2 കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. 2 കുട്ടികൾക്കുള്ള നമ്മളിതുകൊണ്ട് കൂവ കൊണ്ട് മെയിനായിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
പിന്നെ കൂവ കൊണ്ട് ഒരുപാട് സംഗതികൾ ഉണ്ടാക്കാം. പിന്നെ ഈ വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് ഈ ശരീരം കൂളാക്കാൻ വേണ്ടി ജ്യൂസായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഓ
ഇപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ പോകുന്നതും അങ്ങനെയുള്ള ഉപയോഗത്തിനാണ് പോകുന്നത്, ജ്യൂസായിട്ട്.
അതെ, ശരിക്കും
ശരിക്കും അത് ഇത് പാലിൻ്റെ കൂടെ ഇത് കുറുക്കി പാലും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ ശർക്കരയോ പഞ്ചസാരയോ ആഡ് ചെയ്യുക, പിന്നെ ഏലക്കാപ്പൊടിയോ അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് കുറച്ച് ചേർക്കുക.
ഇതെങ്ങനെ ജ്യൂസ് ആക്കുന്നത്? ഫ്ലവേഴ്സ്
സാധാരണ ജ്യൂസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ. പിന്നെ മിക്സിയിലിരുന്ന് അടിച്ച് അങ്ങനെ ലൂസാക്കി, ഇത് കട്ടി കൂടുതൽ ആവശ്യമുള്ളവർക്ക് കട്ടിയിൽ യൂസ് ചെയ്യാം. അല്ല വെള്ളം കുറച്ച് നേർപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അങ്ങനെ കുടിക്കാം. ഇത് കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ശരീരത്തിന് നല്ല കൂളിംഗാണ്. ഇതൊരു AC-യിൽ ഇരിക്കുന്ന
ശരീരം തണുപ്പിക്കും സിമ്പിളായിട്ട്.
ശരീരം തീർച്ചയായും ശരീരം നല്ലതായിട്ട് തണുപ്പിക്കുക മാത്രമല്ല, നമുക്ക് ഈ പിന്നെ ഈ ഈ മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കും ഈ മൂത്ര പ്രശ്നങ്ങൾക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യും.
ഓക്കെ, ശരീരം തണുപ്പിക്കും. ഉപകാരപ്പെടും. കാരണം ഓക്കെ,
പിന്നെ കുട്ടികൾക്കാണെങ്കിലും പിന്നെ ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ്.
പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്
പിന്നെ വയറ്റുവേദന അങ്ങനെയുള്ള മരുന്നായിട്ടും ഭക്ഷണമായിട്ടും നമുക്ക് ഉപയോഗിക്കാം.
മരുന്ന്. അതായത് ഭക്ഷണം കഴിച്ചാൽ ഓട്ടോമാറ്റിക്കലി മരുന്നായി മാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
മരുന്നായി മാറും.
ഇതിലെ പ്രധാനമായിട്ടുള്ള ഗുണം എന്താണ്?
പ്രധാനമായിട്ട് ഇതാണ് ഈ ഭക്ഷണത്തിനൂടെ നമുക്ക് ഇത് ആഡ് ചെയ്യാം.
ഭക്ഷണത്തിന് ഭക്ഷണം ആക്കി കഴിക്കാം.
അപ്പോൾ അത് കൂടുതൽ ക്വാണ്ടിറ്റി വേണം. പക്ഷേ ഇത് വില കൂടുതലായത് കൊണ്ട് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാൻ ഒരു പരിമിതിയുണ്ട്.
ഓക്കെ, കൃഷി ചെയ്ത്
അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് കൃഷി ചെയ്ത് എടുക്കുക,
ഇത് നമുക്ക് സാധാരണ ഈ പുട്ടുപൊടി പോലെ തന്നെ പുട്ടാക്കിയിട്ട് പുട്ടാട അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി
ഉണ്ടാക്കി കഴിക്കാം.
കഴിക്കാം. പക്ഷെ അന്നേരം നമുക്ക് വയബിളാവില്ല, വില ഇത്രയും കൂടുതലുള്ളതുകൊണ്ട് തന്നെ.
ആവില്ല. വില കൂടുതലുള്ളതുകൊണ്ട്.
ഇതിനൊരു കിലോയ്ക്ക് എന്ത് വിലയാണ് വരുന്നത്?
ഇതിപ്പോൾ 1000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കിലോ വരുന്നത്
1000 രൂപയ്ക്കാണ്. 1000 രൂപയാണ് ഒരു കിലോ വരുന്നത്.
ഒരു കിലോ.
നമുക്ക് 1000 രൂപയുടെ ഒരു കിലോ പൗഡർ ഉണ്ടാക്കാൻ എന്തോരം കൂവ ആവശ്യമുണ്ട്?
അതായത് 7 മുതൽ 10 കിലോ വരെ പച്ച കൂവ ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്. ഒരു ചെടിയിൽ
അത് ഓരോ സീസണിലും ചില വ്യത്യാസം വരും.
വരും,
ചിലപ്പോൾ 7 കിലോ മതി, ചിലപ്പം
അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരും.
വേരിയേഷൻ വരും.
നമുക്ക് ഒരു ചെടിയിൽ നിന്നും, ഒരു കൂവ ചെടിയിൽ നിന്നും എത്ര ഗ്രാം പൊടി കിട്ടും?
പൊടി വെച്ചാൽ ഒരു ചെടിയിൽ നിന്ന് 1 കിലോ
അതായത് 10 കിലോ കൂവ കിട്ടണമെങ്കിൽ എത്ര ചെടി വേണം?
10 കിലോ ഒരു 10 ചെടി മതി.
ഒരു ചെടിയിൽ നിന്ന് ഏകദേശം 1 കിലോ എടുത്തു,
1 കിലോ ഏകദേശം 1 കിലോ കൂടുതൽ കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു ആവറേജ് കണക്ക് കൂട്ടുമ്പം നമുക്ക് ഒരു കിലോ കണക്ക് കൂട്ടിയാൽ അതിൽ 1 കിലോ 10 ചെടിയിൽ നിന്ന് 1 കിലോ പൊടി കിട്ടും.
ആവറേജ് ഇൻ ആൻ ആവറേജ് 1 കിലോ. അതെ. അപ്പോൾ അടുത്തൊരു ചോദ്യം, ഇത് നമുക്ക് ഗ്രോ ബാഗ്, അതായത് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ മണ്ണുണ്ടാവണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ഹൈറേഞ്ച് ഏരിയ കാരണം നമുക്ക് അത് ലാവിഷാണ്. അതല്ലാതെ ഇപ്പം ടെറസിൽ ഇത് കൃഷി ചെയ്യാൻ പോസിബിൾ ആണോ? ചെറിയ ഗ്രോ ബാഗുകൾ, ചെടിച്ചട്ടികളിൽ ഇപ്പോൾ ഒരു 10 ഗ്രോ ബാഗ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 1 കിലോ പൊടി കിട്ടും.
അതെ മതി.
ഈ ഒരു സംവിധാനം പോസിബിൾ ആണോ?
അത് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അത് ഗ്രോ ബാഗിൽ പോട്ടിംഗ് മിശ്രിതം ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. അതിൻ്റെ കൂടെ ചാണകപ്പൊടി ചേർക്കുക.
മിക്സ് ചെയ്ത് വയ്ക്കുക.
പിന്നെ അതിൻ്റെ ഒരു കിഴങ്ങിൻ്റെ ഒരു 2 ഇഞ്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് കുഴിച്ച് വെച്ചാൽ മതി. അത് തന്നെ അത്ര മതി,
അത്രയും മതി. അതല്ലാതെ നമ്മൾ ആ ഒരു ഫുൾ കിഴങ്ങ് വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
കിഴങ്ങിൻ്റെ ആവശ്യമില്ല.
ഒരു ചെറിയൊരു പീസ് ചെയ്താൽ മതി.
ചെറിയൊരു പീസ് ചെയ്താൽ മതി. ഒരു
അത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മളിത് ഇപ്പോൾ ഒരു 2-3 കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് 10-15 ഗ്രോ ബാഗ് നടാം, ഇല്ലേ?
നടാം, അതിൻ്റെ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ അത് ഈ അരറൂട്ടിൻ്റെ ഓരോ ഇത് കട്ടിങ്സ് വരുന്നുണ്ട്.
ഓ, that തന്നെ. ഉവ്വ.
അതിനകത്തുനിന്നാണ് മുള പൊട്ടുന്നത്. അപ്പോൾ ഈ കപ്പയുടെ ഒക്കെ കണ്ടിട്ടില്ലേ, കപ്പയുടെ അപ്പോൾ രണ്ടോ മൂന്നോ മുള കിട്ടിയാൽ മതി നമുക്ക്.
ആ, ഈ കപ്പയുടെയൊക്കെ തണ്ട് എങ്ങനെ? ആ ഓ ഉവ്വ. ഓക്കെ, അവിടെ നല്ല മുള പൊട്ടിക്കോളും.
അവിടെ നിന്നെല്ലാം മുള പൊട്ടും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ മതി. മുഴുവനായിട്ടിട്ടാൽ വലിയ പെട്ടെന്ന് കിട്ടും, മുള കൂടുതൽ കിട്ടും.
ഉവ്വ.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ നമുക്ക് സാധനം കുറവാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് വെച്ചാൽ മതി,
ചെയ്താൽ മതി. അടുത്ത വർഷം അത് ആയി കഴിഞ്ഞ ശേഷം അതിൽ നിന്നുള്ള കിഴങ്ങെടുത്തിട്ട് നമുക്ക് 1000 100 1000 200 ചുവടാക്കാം. അതായത് ഇപ്പോൾ നമ്മൾ 1 കിലോ വിത്ത് മേടിച്ചാൽ നമ്മളിവിടുന്ന് വിത്ത് കൊടുക്കുന്നുണ്ടോ?
ചൂടാക്കാം. വിത്ത് കൊടുക്കുന്നുണ്ട്.
വിത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 1 കിലോ വിത്ത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10-15 കിഴങ്ങുണ്ടാവും. 10 കിഴങ്ങ് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും,
ഈ 10 കിഴങ്ങ് നമുക്ക് ഏറ്റവും കൂടുതൽ 100 ചെടികൾ ഉണ്ടാക്കാം ഇല്ലേ?
100 എണ്ണമെങ്കിലും ഉണ്ടാക്കാം. ആ
ഒരു കിഴങ്ങ് 10 5ആയിട്ട് കുറച്ച് 50 ചുവട് ഉറപ്പ്.
50 കൂടെ ഉറപ്പായിട്ട്
നല്ല ആരോഗ്യമുള്ള 50 ചുവടുകൾ നമുക്ക് കിട്ടും.
ആ കിട്ടാം.
50 ചുവടുണ്ടെങ്കിൽ 5 കിലോ പൗഡർ നമുക്ക് കിട്ടും.
ആ അതെ, നമ്മൾ ആദ്യമേ കുറച്ച് 10-25 കിലോ ആദ്യം മേടിച്ചു, ഒരു സാമ്പിളിന് വേണ്ടി പിള്ളേർക്ക് ഇത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തുടങ്ങിയതാണ്.
ആഹാ,
അപ്പം നമ്മളിത് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അയൽവക്കത്തുള്ളവർക്കെല്ലാം ആവശ്യപ്പെട്ട് നമ്മൾ കൂടുതൽ കൃഷി ചെയ്തു.
ആവശ്യം വന്നു.
അങ്ങനെയാണ് നമ്മൾ ഈ കൃഷിയിലോട്ട് വരുന്നത്, കൃഷിയാക്കിയത്.
അങ്ങനെയാണ് ഇതൊരു കൃഷിയാക്കിയത്. ഇപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
ആ അതെ അതെ.
അതാണ് ബേസിക്കലി അല്ലേ?
ആ ആ
നമുക്കിതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ്?
അപ്പോൾ അതെ, ഇച്ചിരി എന്ന് വെച്ചാൽ കുറച്ച് കടമ്പകളുണ്ട് അതിൻ്റെ പ്രോസസ്സിങ്.
ഇതൊരു ടാസ്കുള്ള കേസാണോ? ഉണ്ട്. അതെങ്ങനെയാണ് നമുക്ക് പ്രോസസ്സായിട്ട് തന്നെ നോക്കാം അല്ലേ?
അത് പ്രോസസ്സായിട്ട് നോക്കാം നമുക്ക്.
ഓക്കെ,
അതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന മെഷീനുണ്ട്, ആ മെഷീനകത്തിട്ട് വാഷ് ചെയ്ത് എടുക്കുകയാണ്. അത് ഒരു കാടമം ഏലക്ക കഴുകുന്ന മെഷീനാണ്, വാഷിംഗ് മെഷീനാണത്.
ഇത് നമ്മൾ മറ്റേ ഏലക്ക കഴുകാൻ ഉപയോഗിക്കുന്ന മെഷീൻ.
അത് നമ്മൾ ഇങ്ങനെ ഒരു കൂവയ്ക്ക് വേണ്ടി ഇത് കഴുകുന്നു,
ഓക്കെ, ഇപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇതും കഴുകുന്നതേ ഉള്ളൂ. അതിൽ വേറെ കഥകളൊന്നുമില്ല.
വേറെ ഒന്നുമില്ല.
നമ്മൾ സാധാരണ വീട്ടിലാണെങ്കിൽ നമുക്ക് ഇത്
വീട്ടിലാണെങ്കിൽ നമുക്ക് ഇത് ഒരു പാത്രത്തിലിട്ട് കൈ കൊണ്ട് നല്ലവണ്ണമൊക്കെ കഴുകി ചെളി കളയുക.
കഴുകിയെടുത്താൽ മതി.
അതിൻ്റെ പുറത്ത് ചെറിയൊരു പാടയുണ്ട്, ആ പാട
പോവാ, കളയണം.
കളയണം.
ഓക്കെ,
അത് കഴിഞ്ഞ് നല്ല ക്ലീൻ ആക്കണം, വേറെ ചെളിയോ മണ്ണോ അഴുക്കോ ഒന്നും പാടില്ല.
ഉണ്ടാവാൻ പാടില്ല, വേറെ സ്കീമൊന്നുമില്ല.
വേറെ ഒന്നുമില്ല. പിന്നെ ഇത് കൊണ്ട് അരച്ചെടുക്കുക.
അരച്ചെടുക്കുക.
അരയ്ക്കാൻ നമുക്ക് മെഷീനുണ്ട്, ബൾക്ക് സാധനം ഉള്ളതുകൊണ്ട് നമുക്ക് മെഷീൻ വെച്ച് അരച്ചെടുക്കുന്നത്.
ഓക്കെ, അരച്ചെടുക്കുന്നത്
അല്ലെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കാം.
മിക്സി
അല്ലെങ്കിൽ ഈ തകരയിൽ ഈ ആണി കൊണ്ട്, പണ്ട് കാലത്തൊക്കെ എങ്ങനെയാണ്, ആ തകരയിൽ ആണി അടിച്ചിട്ട് അതിൻ്റെ ആ ഗ്രിപ്പ് വരുന്ന ഉരച്ച്
ഈ ഉരച്ചെടുക്കുന്ന ആ അതായത് നമുക്കിപ്പോൾ ഉരയ്ക്കാൻ വേണ്ടി സാധനം മേടിക്കാൻ കിട്ടും ചേട്ടാ.
കിട്ടും.
മറ്റേ പെരുന്നാളിന് ഇങ്ങനെ ഉരയ്ക്കുന്ന സാധനങ്ങൾ കിട്ടും, ഈ കുക്കുമറൊക്കെ കട്ട് ചെയ്യുന്ന.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഈ ഗ്രേറ്റ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മേടിച്ച് ഉരച്ചെടുത്താൽ മതി.
അതെ അതെ.
പണ്ട് കാലത്തൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, ഉവ്വ.
ഇപ്പം കൂടുതൽ ആയാസകരമായിട്ട്
മിക്സി ഉപയോഗിക്കുന്നു.
മിക്സി ഉപയോഗിക്കുക. അങ്ങനെ വീട് നമുക്ക് ചെയ്തെടുക്കാം, വാഷ് ചെയ്തെടുക്കാം.
മിക്സി ഉപയോഗിച്ച് അതിനുശേഷം ഇത് വാഷ് ചെയ്തെടുക്കുന്നു.
വാഷ് ചെയ്യുന്ന ഈ ഇപ്പം കണ്ട പോലെ തന്നെ
ഓക്കെ, ഈ അരച്ച് ഈ കിടക്കുന്ന സംഭവം എടുത്ത് നമ്മൾ വാഷ് ചെയ്തെടുക്കുന്നു.
വാഷ് ചെയ്തെടുക്കുക.
ഓക്കെ,
അതൊരു ബക്കറ്റിലോട്ട് തോർത്ത് കെട്ടുക. തോർത്ത് കെട്ടിയിട്ട് ഇങ്ങനെ വാഷ് ചെയ്ത് കഴുകി കഴുകി അതിൻ്റെ നൂറ് മാത്രം അടിയിലോട്ട് ആ തോർത്തിൻ്റെ ഇടയ്ക്കൂടെ അടിയിലോട്ട് അടിഞ്ഞോളും.
പോവും, ഏഴേക്കൂടെ പൊക്കോളും. ഓക്കെ,
ബാക്കി ആ മേളിൽ വരുന്ന ചണ്ടി മാത്രം അത് വേസ്റ്റാണ്.
ഈ ചണ്ടി നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റും. ഒന്നും കൂടി അരച്ച് എടുക്കാം,
അത് ഒന്നുകൂടെ അരയ്ക്കുവാണെങ്കിൽ കുറച്ച് അരയാതെ കിടക്കുന്നതൊക്കെ ഒന്നുകൂടെ ഒന്ന് ഇത് അരഞ്ഞ് കുറച്ചുകൂടെ പൊടി കൂടുതൽ കിട്ടും.
ഒന്നും കൂടെ അരഞ്ഞേക്ക് കൊടി കൂടുതൽ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ സാധ്യത ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ പറ്റും.
മാക്സിമം പൊടി ഇടുക.
ഓക്കെ, നമുക്കിപ്പോൾ ഇതിന് ശേഷം നമ്മളിത് അടുത്ത പ്രോസസ്സിലേക്ക് പോകണം. ഒരു സംശയം, നമ്മളിപ്പോൾ ഈ കഴുകിയെടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ, ഈ കഴുകിയെടുക്കുമ്പോൾ ഇത് നമ്മളിവിടെ എത്ര തവണ കഴുകുന്നുണ്ട്?
ഇതിപ്പോൾ വെച്ചാൽ മെയിനായിട്ട് ഇത് വെള്ളക്കൂവ എന്ന് പറയും. ഇതിന് കട്ട് കുറവാണ്. അതുകൊണ്ട് നമുക്ക് 2 പ്രാവശ്യം കഴിയാൻ മതി. നമ്മൾ 3 പ്രാവശ്യം കഴുകുന്നുണ്ട്, മാക്സിമം 2 പ്രാവശ്യം കഴിയാലും മതി.
മതി.
ആ കട്ട് കുറവുള്ളതുകൊണ്ട്. അല്ലാതെ ഈ മഞ്ഞക്കൂവ നീലക്കൂവ എന്ന് പറഞ്ഞ ഒക്കെ ഉണ്ട്.
ഓക്കെ
അപ്പോൾ അതൊക്കെ നമുക്ക് വാഷ് ഒരു 10 തവണയൊക്കെ വാഷ് ചെയ്താലേ ഇതിൻ്റെ കട്ട് പോവുള്ളൂ. ഇത് ആ കട്ടെന്ന് പറയുന്ന സംഭവം നമുക്ക് പച്ചയ്ക്ക് ഉണ്ട്.
ഓക്കെ, ഇതിന് അങ്ങനെ ഒരു സ്കീമില്ല. അപ്പോൾ ടേസ്റ്റ് കൂടുതലുണ്ടാവും ഡെഫിനറ്റ്ലി.
ഇത് പിന്നെ നമുക്ക് പച്ചയ്ക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാം, പുഴുങ്ങി കഴിക്കാം.
കഴിക്കാം.
അതിൻ്റെ ഇത് മൂക്കുന്നതിന് മുമ്പാണെങ്കിൽ, കുറച്ച് പൊടി ആകുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് പുഴുങ്ങിയൊക്കെ പണ്ട് കാലത്തൊക്കെ പുഴുങ്ങി കഴിച്ചുകൊണ്ടിരുന്ന കൂടിക്കൊണ്ടിരിക്കും, 100 കൂടിക്കൊണ്ടിരിക്കും.
ഓക്കെ, ഇത് കിടക്കുന്തോറും ഇതിൻ്റെ പൊടി കൂടിക്കൊണ്ടേയിരിക്കും, 100 കൂടിക്കൊണ്ടിരിക്കും. Okay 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 okay. നമ്മളിത് ഈ കൃഷി ചെയ്യുന്ന സമയത്ത് ഇത് എത്ര തവണ, അതായത് നമ്മളിപ്പോൾ ഒരു ചെടിച്ചട്ടി അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മളിതിന് വളങ്ങൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് കൊടുക്കണോ? അതിൽ നന ആവശ്യമുണ്ടോ?
നനച്ചാൽ അധികം വെള്ളം വേണ്ടാത്തൊരു സംഗതിയാണ് ഈ കൂവ എന്ന് പറഞ്ഞത്.
ഓക്കെ.
കൂടുതലും ഉഷ്ണമേഖല പ്രദേശങ്ങളിലാണ് കൂടുതൽ ഇതിന് സാധ്യത കൂടുതൽ.
സോ നമ്മുടെ പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിലും ടെറസിൻ്റെ മുകളിൽ സുഖമായി ഉണ്ടാവും.
പാലക്കാട് പോലുള്ള ഉണ്ടാവും. അപ്പം നമ്മൾ നടുമ്പം പിന്നെ ഗ്രോ ബാഗിൽ നടുന്നെങ്കിൽ പോട്ടിംഗ് മിശ്രിതമോ പിന്നെ ചാണകപ്പൊടികളിലൂടെയാണ് നല്ലത്.
അപ്പോൾ അങ്ങനെ
ഒന്നുമില്ലെങ്കിൽ വിളവ് ശകലം കുറയുമെന്നേ ഉള്ളൂ.
ഉണ്ടാകും.
ഉണ്ടാകും തീർച്ചയായിട്ടും, അതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിട്ട് നമ്മൾ പറമ്പിലാണ് നടുന്നെങ്കിൽ ഒരു ഏരി, ഒരു 3 അടിക്ക് ഏരി പൊളിക്കുക, ഇഞ്ചി നടുന്ന പോലെ തന്നെ ഒരു ഒരടി ഒരടിക്ക് ഗ്യാപ്പിലിട്ട് ചെറുതായിട്ടൊരു 2 ഇഞ്ച്
നമ്മൾ ഇഞ്ചിയൊക്കെ വെക്കുന്ന നടുന്നത് പോലെ നട്ടുവിടുക. അച്ഛാ, തമ്മിൽ ഒരടി അകലം മതി. ഒരു ഗ്രോ ബാഗിൽ നമുക്ക് ഒരു കിഴങ്ങ് എത്ര പീസ് വരെ വെക്കാം?
ഒരു 3 മുട്ട് വരുന്ന പോലെ 3-4 മുട്ട്, ഒരു 2 ഇഞ്ച്, അപ്പോൾ ഒരു 5 പീസൊക്കെ എടുക്കാം ഒരു കിഴങ്ങിൽ നിന്ന്.
3 പീസ് വയ്ക്കുക. അപ്പോൾ നിറയെ ഉണ്ടായിക്കോളൂ. എടുക്കുക. ഓക്കെ, അതിലൊരു 3 പീസ് നമ്മളൊരു ഗ്രോ ബാഗിലേക്ക് സ്യൂട്ടബിൾ ആകുന്നതാണ് മനസ്സിലാക്കാൻ.
അതെ അതെ. ഇത് അരച്ച് കഴിഞ്ഞുള്ള അരച്ച് ഇതിൻ്റെ 100 തോർത്തിനകത്ത് കെട്ടി ജാറിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞുള്ള അവസ്ഥയാണിത്.
ഓക്കെ, ഇത് വേസ്റ്റാണ്.
ഇത് വേസ്റ്റാണ്, ഇതിൻ്റെ ചണ്ടിയായത്.
പക്ഷേ ഇതാണ് കൂടുതൽ വെയിറ്റ് വരുന്ന സാധനമല്ലേ?
അതിൻ്റെ വെയിറ്റ് കൂടുതൽ വേസ്റ്റ്. അതുകൊണ്ടാണ് ഇത്ര ഈ വില ഇത്ര കൂടുന്നതെന്നുള്ളതൊക്കെ മനസ്സിലായില്ലേ.
കൂടുതൽ വരാനുള്ള കാരണം മനസ്സിലായി.
ഇതെല്ലാം വേസ്റ്റായി. ഇത് നമുക്ക് വേണമെങ്കിൽ പശുവിനെ കൊടുക്കാം, അങ്ങനെ ചെയ്തെടുക്കാം.
മറ്റെന്തെങ്കിലും
മറ്റ് വളമായിട്ട് കമ്പോസ്റ്റ് ആക്കാം,
വളമായിട്ടും കമ്പോസ്റ്റ്, ഓക്കെ, കമ്പോസ്റ്റിങ്ങിന് വേണ്ടി എടുക്കാം, വളമായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഇത് വേസ്റ്റ്. ഇതിൻ്റെ 100 അടിഞ്ഞത് ഞാൻ കാണിക്കാം.
ആ 100 അടിഞ്ഞാണ് ഇത് നമുക്ക് കാണേണ്ടത്.
അപ്പം ഇത്
കാരണം നമ്മളത് കഴുകി ആ വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന 100 എന്ന് പറഞ്ഞാൽ എന്തോരം ഉണ്ടാവും.
തരണ്ട.
ആ
ഇതിപ്പം ഇന്നലെ കഴുകി ഒന്ന് ഊറ്റി രണ്ടാമത് വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിരുന്ന ഇതിപ്പോൾ നമ്മളിത് ഊറ്റിക്കളയാം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ഈ 100 അടിഞ്ഞ് കിടക്കുന്നത്.
ഇതിൻ്റെ അടിയിലാണ് 100 അടിഞ്ഞ് കിടക്കുന്നത്.
ഇതിന് നല്ല കട്ടിയുള്ളൊരു സൈസ് പൊടിയായതുകൊണ്ട് ഇങ്ങനെ ഒഴിച്ചു കളഞ്ഞാലൊന്നും പോകത്തില്ലല്ലേ?
ഇല്ലില്ല, പോകത്തില്ല, വെള്ളം മാത്രമേ പോവുള്ളൂ. എന്നുള്ളൂ.
ഓക്കെ, അത് നമ്മളിതാ ഇവിടെ വെറുതെ ഒഴിച്ച് കളയുന്നു, വെള്ളം മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ഇതേ ഒരു പ്രോസസ്സ് നമ്മളൊരു പാത്രത്തിൽ വയ്ക്കുന്നു, നമ്മൾ വീട്ടിൽ കുറച്ചൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ പാത്രത്തിൽ വയ്ക്കുന്നു, അതിൻ്റെ തെളി ഊറ്റി കളയുക.
കുറച്ചാണെങ്കിൽ പാത്രത്തിൽ അതെ, നമ്മൾ ഈ മെഷീനകത്ത് ചെയ്തത് നമുക്ക് ചെറിയ തോതിലൊക്കെ ഉണ്ടെങ്കിൽ
അതിനകത്ത് പൊടി പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് ശകലം കൂടെ പൊക്കോട്ടെ.
കുഴപ്പമില്ല.
നമ്മളൊക്കെ
അതൊരു അതിൻ്റെ മേളിലുള്ള ഒരു പശ പോലൊരു സാധനമുണ്ട്, അതാ പോകുന്നത്.
ഓക്കെ
അത് പൊക്കോട്ടെ, അത് കുഴപ്പമില്ല.
ഓക്കെ, ഇതൊക്കെ മാറ്ററാണ്. കാരണം ഈ പോകുന്ന വെള്ളപ്പൊടി കാണുമ്പോൾ നമ്മൾ ഓർക്കരുത് പൊടിയാണ് എന്ന്. ഇതിങ്ങനെ ഈ പോകുന്നത് പോലും പൊടിയല്ല,
അല്ലല്ല, അതൊരു ഇഴുക്കില് പോലുണ്ട്. കുറച്ച് കംപ്ലീറ്റ് കിട്ടി. ആ പൊടി മാത്രമേ മേളിലിരിക്കുള്ളൂ,
പൊടി മാത്രമേ ഇരിക്കും, അത് ഒഴുകി പോരത്തില്ല.
അത് ഒഴുകി പോകത്തില്ല.
ഏതാ അത് ഈ പോകുന്ന ആ ഒരു ആദ്യം നമ്മൾ ഊറ്റി കളയുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് കംപ്ലീറ്റ് ചെരിച്ച് വെള്ളം ധൈര്യമായിട്ട് കളയാം.
കളയാം, ഇത്രേ പോവുള്ളൂ. ഇതുണ്ടോ,
ഈ പൊടി അഥവാ 100 എന്ന് പറയുന്നത് അതിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റി കിടന്നുകൊള്ളും. നമുക്കത് ലൈറ്റത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ അത് ഓക്കെ, ഇതവിടെ പറ്റി പിടിച്ചിരുന്നോളൂ. അതിൻ്റെ മുകളിലുള്ള വെള്ളം നമുക്ക് ധൈര്യമായിട്ട് ഊറ്റി കളയാം, ഒരു കാരണവശാലും പൊടി പോകത്തില്ല.
പൊടി പോകത്തില്ല.
ഓക്കെ, ഇതിപ്പോൾ ഒരു ദിവസം ഇരുന്നതിന് ശേഷമാണ് ഇങ്ങനെ ആയതല്ലേ?
ഇരുന്നതിന് ശേഷം ഇതുണ്ട്.
ഓക്കെ ഓക്കെ, അതൊന്ന് ഇച്ചിരി സ്പൂണിലേക്ക് എടുത്ത് കാണിക്കാം.
ഇത് നമ്മളിനി
ഓ ഓക്കെ, കണ്ടിട്ട് നമ്മുടെ കട്ട തൈര് പോലെ ഇരിക്കും.
നല്ല പ്യുവർ വൈറ്റ്. ഇത് എ ക്വാളിറ്റി സാധനം. ഇത് അത്ര പ്യുവർ ആയിട്ടുള്ള
എ ക്വാളിറ്റി സാധനമാണ്. ഓക്കെ, അതെ, ഇങ്ങനെയാണ് ഇതിൻ്റെ എ ക്വാളിറ്റി സാധനം ഉണ്ടാകുന്നല്ലേ.
ഈ സാധനം ഉണ്ടാകുന്നത്. ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി സാധനം നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ, അത് അടിപൊളി. ആദ്യമായിട്ടാണ് ഇത്രയും ക്ലീനായിട്ട് നമുക്ക് ഈ സാധനം കൺമുമ്പിൽ കാണാൻ കിട്ടും.
ഇതിനകത്ത് ഒരു പൊടി പോലും കാണരുത്. നമ്മളിത് ഉണക്കുമ്പോഴെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം,
ഒരു തരി മണ്ണ് കയറിയിട്ടുണ്ടെങ്കിൽ അത് ഇത് നമ്മൾ കഴിക്കുമ്പോൾ തരി കടിക്കും.
തരി കടിക്കും. ഓക്കെ,
ഇത് നമ്മളിനി ഇനിയിപ്പോൾ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഈ ഡ്രയറിൽ വെച്ച് ഉണങ്ങി എടുക്കാം. ഇപ്പം നല്ല ഏറ്റവും പ്യുവർ എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് തന്നെ വെയിലിൽ ഉണങ്ങുന്നത് തന്നെയാണ്.
അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് നാച്ചുറലായിട്ടുള്ള സൺലൈറ്റ് അടിച്ച് ഉണങ്ങുവാണ്. നമ്മളിതിങ്ങനെ നേരെ സൺലൈറ്റിലേക്ക് വയ്ക്കുന്നു, ഉണങ്ങുന്നു.
ഉണങ്ങുന്നു.
വേറെ വലിയ പ്രത്യേകിച്ച് വലിയ സ്കീമുകളൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
അത് ഇന്നലത്തെ ആണെന്ന് തോന്നുന്നല്ലേ?
അത് ഇന്നലെ ഇതിപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇന്നലെ ഈ സമയത്ത് വെച്ചതാണിത്.
ഓക്കെ,
ഇപ്പം ഇതുണ്ട്, ഇന്നലെ വെച്ചത് ഈ പരുവത്തിലായിട്ട്. ഇതിപ്പോൾ ഒരു വെയിൽ കൊണ്ടതാണിത്.
ഒറ്റ വെയിൽ കൊണ്ട് നമുക്ക് ഇത്രയും ഉണങ്ങണം.
ഇനിയിപ്പോൾ രണ്ട് വെയിൽ കൂടെ കൊള്ളണം. ഇതുണ്ടോ, പൗഡർ പോലെ ആയി കിട്ടും.
നല്ല പൗഡർ പോലെ ആയി കിട്ടും. ഓക്കെ ഓക്കെ, ആ ഇപ്പോൾ തന്നെ പൗഡറായി എന്ന് പറയാം.
കണ്ടോ, പൗഡറായി. ഇനി ഇപ്പം നല്ല വെയിലായത് കൊണ്ട് ഒരു വെയിലും കൊണ്ട് ഇന്നത്തെ കേസ് ഉണങ്ങും.
ഒരു സെമി പൗഡറായി പെട്ടെന്ന് ഉണങ്ങി കിട്ടും,
പക്ഷെ ഞങ്ങൾ 3 ദിവസം വെക്കും. എന്നാ വെച്ചാൽ അത് നിൽക്കാതിരിക്കുകയാണെങ്കിൽ അതുപോലെ കെയർ ചെയ്ത് വെക്കുവാണെങ്കിൽ 10 കൊല്ലം വരെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം.
ജലാംശം നിൽക്കാതിരിക്കാൻ.
ഇത് അങ്ങനെ വേണ്ട, ഈർപ്പില്ലാതെ അതുപോലെ നമ്മൾ ഒട്ടും ഈർപ്പില്ലാതെ വെക്കുവാണെങ്കിൽ നമ്മൾ അത്രയും ക്വാളിറ്റിയുള്ള സാധനമാണ് ഇത്.
ഒയ്യോ, അങ്ങനെ കൂടെ ഉണ്ടല്ലേ. ഓക്കെ, ഈർപ്പില്ലാതെ സൂക്ഷിക്കുകയാണ്, 10 വർഷം വരെ സൂക്ഷിക്കാം.
ഇതുണ്ട് പ്യുവർ വൈറ്റ്.
ആ പിന്നെ ഇതിൽ കൂടെ ഒരു വൈറ്റ്നെസ് കാണാനില്ല, കിട്ടാനില്ല. നമ്മളിത് എത്ര വർഷമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
നമ്മളൊരു 3 വർഷമായി, 4 വർഷമായി കൃഷി തുടങ്ങിയിട്ട്. നമ്മൾ പ്രോസസ്സിങ് തുടങ്ങിയിട്ട് 3 വർഷമായതേ ഉള്ളൂ.
ഓക്കെ, നമ്മൾ ഈ പ്രോസസ്സ് ചെയ്ത പൗഡർ വിൽക്കുന്നുണ്ടോ?
അപ്പോൾ ആദ്യം വിൽക്കുന്നുണ്ട്.
എന്ത് വിലയ്ക്കാണ് വിൽക്കുന്നത്?
നമ്മൾ കിലോ 1000 രൂപയ്ക്ക്, പിന്നെ 100 ഗ്രാമിൻ്റെ തൊട്ട് 100, 250, 500 ഗ്രാമിൻ്റെ പാക്കറ്റ് നമുക്കുണ്ട്.
അവൈലബിൾ ആണ്. എൻ്റെ വിത്ത് നമ്മൾ എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
ഇപ്പം ബൾക്കായിട്ട് വിത്ത് നമുക്കൊരു പിന്നെ ഒരു 60 രൂപ ആയിക്ക് കൊടുക്കാം.
കിലോ 60 രൂപ. ഒരു കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം അയ്യോ ആവശ്യം പോലെ
കിലോ 60 രൂപ ഉണ്ട്.
ഉണ്ട്.
കിട്ടും.
ആ
അപ്പോൾ അതൊരു മാറ്ററേ അല്ല. അപ്പോൾ കൊറിയർ ചാർജ് കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാ കൊടുത്താൽ മതി അല്ലേ?
ആ അല്ല, ആ മതി.
നമുക്ക് എന്തെങ്കിലും കേട് ഇത്രയും നാളത്തിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടോ?
പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് കേട് ഒന്നും തന്നെ ഇതുവരെ കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
വേറെ അതുകൊണ്ട് തന്നെ കെമിക്കലോ നമുക്ക് വളങ്ങളോ അഡീഷണൽ ആയിട്ട് ചേർക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഇത് 100% നാച്ചുറലും പിന്നെ ഓർഗാനിക്കുമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇത് എത്ര നമ്മൾ 100 പ്രിഫർ ചെയ്യുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്.
ഓക്കെ,
പിള്ളേർക്ക് ഒരു ദൂഷ്യവും ഇല്ലാതെ നമ്മൾ ചെയ്തു കൊടുക്കും.
ഇല്ല. അപ്പോൾ ശരിക്കും ഈ വർഷം നട്ടു കഴിഞ്ഞാൽ അടുത്ത വർഷം നമ്മൾ കുട്ടികൾക്ക് സമൃദ്ധമായിട്ട് പുട്ട്, അതേപോലെ അട കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. അതുകൂടാതെ നമുക്കൊരു ശീതളപാനീയം ഇതിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു സംവിധാനമുണ്ട്.
അതെ അതെ. പിള്ളേർക്ക് ഇത് ഡയറക്റ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ രുചി അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. ഒരു പ്രത്യേകിച്ച് രുചിയൊന്നുമില്ല.
ഉവ്വ,
അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ശർക്കരയോ പഞ്ചസാരയോ ആഡ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ മധുരം, ശർക്കര നമുക്ക് ഈ മറയൂർ ശർക്കരയോ കിട്ടാണല്ലോ, നല്ല ഫാക്ടറിയിൽ നിന്ന് തന്നെ മേടിച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ആഡ് ചെയ്ത് ഉവ്വ, നല്ല ശർക്കരകൾ ടേസ്റ്റ് കൂടുതലാണ് ചെയ്തുകൊണ്ടിരിക്കും.
നമ്മളങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പിള്ളേർ ഇത് തന്നെയാണ് നമ്മൾ പിള്ളേർക്ക് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ചൊരു നമ്മൾ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു കുറച്ച് നമ്മൾ നട്ടു കഴിഞ്ഞപ്പോഴത്തേനും ആവശ്യക്കാർ കൂടുതൽ വന്നപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇത് നടുകയായിരുന്നു.
ഉവ്വ, ഇത് ആൾക്കാർക്ക് കൊടുക്കാനും പൗഡറാക്കി കൊടുക്കുന്നതിനെ പറ്റി ചിന്തിച്ചത്.
ആ അതെ അതെ.
അതെന്തായാലും നല്ലൊരു സ്കീമാണ്. കാരണം ഇതിൽ വളരെയധികം ഔഷധമൂല്യമുണ്ട്. കുട്ടികൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതോടൊപ്പം മറ്റ് വളരെ ഹെൽത്തിയായ ഒരു ഫുഡ് രാവിലെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ് മാതാപിതാക്കളുടെ ഏറ്റവും വലിയൊരു ഗുണം അല്ലേ?
6 മാസമായുള്ള കുട്ടികൾക്ക് ഇത് സാറിന് കുറുക്ക് കഴിക്കാൻ പ്രായമായ പിള്ളേർക്ക് കൊടുക്കാം.
തൊട്ട് നമുക്ക്
പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല, പ്രായമായവർക്കും കഴിക്കാം. വയസ്സായവർക്ക്, ഈ ദഹനത്തിൻ്റെ പ്രശ്നമുള്ളവർക്കും ഈ കീമോ കഴിഞ്ഞിരിക്കുന്നവർക്കും ഒക്കെ അവർക്ക് കഴിക്കാം.
ഓക്കെ, ക്യാൻസർ പേഷ്യൻസ് പോലുള്ള കീമോ കഴിച്ചയ്ക്ക് ശേഷമുള്ള
എന്നു വെച്ചാൽ ഈ ദഹനത്തിൻ്റെ കുറച്ചുകൂടെ എളുപ്പമായി കിട്ടും, ഡൈജസ്റ്റിങ്ങൊക്കെ ഈസിയായി കിട്ടും.
ഓക്കെ ഓക്കെ, ഇതിൻ്റെ അകത്ത് നല്ല ഫൈബർ കണ്ടന്റ് ഉണ്ട്.
ഫൈബർ കണ്ടന്റുണ്ട്.
ഓക്കെ, അങ്ങനെയാണ് വയറിനിത് ഗുണപ്രദമാകുന്നത് അല്ലേ?
ഫൈബർ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഷിനോൻ്റെ അടുത്ത് നിന്ന് നോക്കിയത് ഈ വെള്ളക്കൂവ എങ്ങനെ കൃഷി ചെയ്യണമെന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പലതരം കൂവകളുണ്ട്. ഈ വെള്ളക്കൂവ മാത്രമാണ് നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഈ 10 തവണ കഴുകുന്നത് നമുക്ക് ഒഴിവാക്കി. ഈ 10 തവണ കഴുകുമ്പോൾ നമുക്കിത് ഈ 100 അടുങ്ങാൻ അടിയിലേക്ക് ഇത് സെറ്റിലാവാൻ എത്ര സമയം വെക്കേണ്ടി വരും ഏറ്റവും കുറഞ്ഞത്?
ഇത് ഈ വെള്ളക്കൂവയാണെങ്കിൽ 2 മണിക്കൂർ വെച്ചാൽ മതി കംപ്ലീറ്റ് അടി.
ഓക്കെ,
മറ്റേതിൻ്റെ ഏകദേശം അത്രയൊക്കെ വെച്ചാൽ മതിയായിരിക്കും. പക്ഷെ അത് കൂടുതൽ ദിവസം എടുക്കണം.
മതിയായിരിക്കും. കാരണം 2 മണിക്കൂർ 10 തവണ കഴിയുമ്പോൾ തന്നെ 20 മണിക്കൂറായി.
ആ ആ അതെ.
ഇതാണ് നമ്മൾ 2 തവണ കഴുകിയാൽ മതി,
ഇതിപ്പം കൂടുതൽ ഒരു ദിവസം വെക്കുന്നതാണ് നല്ലത്. കുറച്ചുകൂടെ കൂടുതൽ നന്നായിട്ട് ആ
സെറ്റിൽ ഡൗൺ ആയി കംപ്ലീറ്റ് മാറും. ഒരു ദിവസമെങ്കിലും അപ്പോൾ നമ്മൾ ഈ 100 അടിയാൻ വെക്കുന്നതാണ് നല്ലതെന്നാണ് ഷിനോയുടെ അഭിപ്രായം.
നല്ലത് ഒരു ദിവസമെങ്കിലും വെക്കണം.
അപ്പോൾ വിത്തുകൾ വേണ്ടവരോ കൂവപ്പൊടി വേണ്ടവരോ ഷിനോനെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thanks for watching.